ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവാഹം മുടങ്ങുമെന്ന് മനസ്സിലാക്കിയ വസുന്ധര ഇനി പൂജകളൊന്നും ചെയ്യണ്ട, പൂജാരി പെട്ടെന്ന് തലയെടുത്ത് കൊടുക്കുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം പൂജാരി പറയണ അതൊന്നും കഴിയില്ല, കാരണം ഒരു വിവാഹത്തിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്, അത് മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നത് നന്ന്, മന്ത്രങ്ങളൊക്കെ ഉരുവിടാൻ നിൽക്കുമ്പോഴേക്കും ഒരുപക്ഷെ ഈ വിവാഹം തന്നെ പാതിയിൽ നിർത്തും. കാരണം നിധിയും ഗൗതമും എത്തിക്കഴിഞ്ഞാൽ അത് ഉറപ്പാണ് എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം പൂജാരി എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ആശീർവാദ പൂക്കളൊക്കെ പൂക്കളൊക്കെ അവരുടെ തട്ടിൽ അവരുടെ കയ്യിൽ തട്ടിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരത് വാങ്ങണം. നല്ല നെഞ്ചിരിപ്പോട് കൂടി തന്നെയാണ് അവരിയ്ക്കുന്നത്. എന്നാൽ ഗൗതമും നിധിയും ഈ പറയുന്ന രേണുകയെ തിരഞ്ഞു പോവുകയാണ്. പക്ഷേ രേണുക ലൊക്കേഷൻ ഓഫ് ചെയ്തുകൊണ്ട് തന്നെ വണ്ടി എങ്ങോട്ടേക്ക് പോയി എന്ന് അവർക്കറിയില്ല. അങ്ങനെ രേണുക പോയിരുന്ന ആ വണ്ടി തിരിച്ചു വരുന്നത് കാണണം കേട്ടോ. ഇത് കാണുന്ന ഗൗതം അയാളെ തടഞ്ഞു നിർത്തിയിട്ട്, ദേ നിങ്ങളുടെ വണ്ടിയിലുള്ള ആളെവിടെ, അവരെങ്ങോട്ടാ പോയെന്നറിയില്ല, ഇവിടെ നിർത്തിക്കൊടുത്തു, അങ്ങോട്ടാ അങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്ലീസ് ദയവ് ചെയ്ത് സത്യം പറയൂ നിങ്ങൾ, കാരണം ഒരു ജീവൻ രക്ഷിക്കേണ്ട കാര്യമാണ്, കാരണം ഒരു കൊലപാതകത്തിലോട്ട് പോകുന്നത് പോലെയാണ് അവൻ്റെ വിവാഹം നടക്കുന്നത്, ഞങ്ങളുടെ അനിയനെ ഞങ്ങൾക്ക് രക്ഷിച്ചെടുക്കണം, അതൊരു ട്രാപ്പാണ്, അതൊരു കെണിയാണ് എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയണേ എനിക്കറിയില്ല എന്ന് പറയണേ കേട്ടോ. അപ്പോഴാണ് നിധിയുടെ ഫോണിലോട്ട് ഫോൺ കോൾ വരുന്നത്. പാറുവിൻ്റെ ആയിരിക്കും, കാരണം പാറു ഇവരുടെ ലൈവ് ലൊക്കേഷൻ അനുസരിച്ചിട്ടാണ് പാറു പോകുന്നത്. അപ്പോൾ പാറു ഉടൻ തന്നെ ഗോപിയേട്ടാ ഈ ഒരു ലൊക്കേഷൻ ഓഫ് ആയിട്ടുണ്ടല്ലോ, അവിടെ എവിടോട്ടാണ് പോകുന്നതെന്ന് അറിയില്ലല്ലോ, ഇത് ഇവർ അവിടെ തന്നെ നിൽക്കുന്ന ഒരു ഇതാണല്ലോ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറയണം. അങ്ങനെ നിധിക്ക് വിളിക്കാൻ കേട്ടോ. അങ്ങനെ നിധി ഫോൺ എടുക്കണം. അപ്പോൾ എന്താ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഈ നിങ്ങൾ എന്താ നിന്നോടത്ത് ഇളകാത്ത അവിടെയാണോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മ, ഇവിടെ ആണ് ലൊക്കേഷൻ ഓഫ് ചെയ്തിരിക്കുകയാണ് രേണുകയുടെ, അവർ നമ്മൾ പിന്തുടർന്ന് വരുന്നുണ്ടെന്ന് സത്യം മനസ്സിലാക്കിയപ്പോൾ അവരത് ഓഫ് ചെയ്തു, എന്തായാലും ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പാറു കരയണം, ഇനി എൻ്റെ മകനെ രക്ഷിക്കാൻ എന്താണ് വഴി എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയണം അമ്മ ഇങ്ങനെ കരയാതെ ഞാൻ എന്തെങ്കിലും വഴി കണ്ടെത്തി തരാം, അമ്മ പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം നിധി പറയാ എന്ത് വഴി കണ്ടെത്താനാണ്, എന്താണ് ഇനി കണ്ടെത്തുക എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേ സമയം രേണുക ഈ പറയുന്ന അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. അവർ എന്നോടാണ് കളിക്കുന്നത്, ഒരിക്കലും എൻ്റെ അടുത്ത് എന്നെ ഫോളോ ചെയ്ത് എൻ്റെ മകളുടെ വിവാഹം മുടക്കാമെന്ന് നിധി ഇനി കരുതിയിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, അതൊരിക്കലും നടക്കത്തൂല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രേണുക അമ്പലത്തിലോട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലോ പൂജാരി പറഞ്ഞതുപോലെ തന്നെ മന്ത്രങ്ങൾ ഉരുവിട്ട് തന്നെ കല്യാണം നടത്തുള്ളൂ എന്ന വാശിയിലാണ് അങ്ങനെ പൂജാരി മന്ത്രങ്ങൾ ഉരുവിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണുക കയറി വരുന്നത് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവനെ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രേണുക കരഞ്ഞും കൊണ്ട് എൻ്റെ പൊന്നു മോളെ ഈ വേഷത്തിൽ എനിക്ക് കാണാൻ എത്ര നാളായി ഞാൻ ആഗ്രഹിച്ചിരുന്ന മുഹൂർത്തമാണിത്, അത് കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രണവിന് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. പ്രണവ് നല്ല സന്തോഷത്തോടു കൂടി. അപ്പോൾ ഉടൻ തന്നെ അവിടെ സി കെ ചന്ദ്രബോസും ഈ പറയുന്ന അവരുടെ ഭാര്യയൊക്കെ ആ ആ കാര്യമൊക്കെ ശരി, ഇനി എന്തായാലും വിവാഹം നടന്നോട്ടെ, ഇനിയിപ്പോൾ സംസാരിച്ച് നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് പൂജാരിയോട് താലിയെടുത്ത് കൊടുക്കാൻ വേണ്ടി പറയാം. അപ്പോൾ പൂജാരിയോട് രേണുക പറയണേ എനിക്കും വേണം ആശീർവാദ പൂക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൂക്കൾ വാങ്ങാൻ കേട്ടോ. ഇതേ സമയം നിധിയും ഗൗതമും ഇനി എന്താ ചെയ്യാൻ, നമ്മുടെ പ്രണവിനെ രക്ഷിക്കാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ നിധി ചോദിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ എന്തായാലും ഒരു അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട് നടത്തുക. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ ഏത് അമ്പലത്തിൽ എന്ത് അമ്പലത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പോവുക, അതിനൊരു വഴിയുണ്ട്, ഇവിടെ ഏതാ അമ്പലം എന്ന് നമുക്ക് ആദ്യം അന്വേഷിക്കാം, ആരോട് അന്വേഷിക്കാൻ എൻ്റെ ഗൗതം സാർ എന്നൊക്കെ ഇങ്ങനെ നിധി പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ ആ വരുന്ന സ്ത്രീയോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഒരു സ്ത്രീ വരുന്നുണ്ട് കേട്ടോ. അവരോട് ചോദിക്കുകയാണ് ദേ എന്തായി എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ അത് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയണത് ഞങ്ങൾക്ക് ഇവിടെ ഒരു എവിടെയാണ് അമ്പലം നടക്ക് അമ്പലം ഉള്ളത്, എവിടെയൊക്കെ വെച്ചിട്ടാണ് ഇവിടെ അമ്പലത്തിൽ വിവാഹം നടക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവർ പറയണത് ഇവിടെ രണ്ട് അമ്പലമുണ്ട്, രണ്ടും രണ്ട് ഭാഗത്താണ്, ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ, ഒന്ന് ഇവിടെ തൊട്ടടുത്താണ്. ഇതിൽ വിവാഹം മംഗളകാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇന്ന അമ്പലത്തിലാണ്, ഇനി അവിടെയും നടത്താറുണ്ട് ചിലരൊക്കെ അങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധി പറയണേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അമ്പലത്തിൽ എന്ന് വെച്ചിട്ടാണ് നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ ഗൗതം പറയണേ ഈ വലിയ അമ്പലത്തിൽ തന്നെ നമുക്ക് പോവാം, അവിടെ വെച്ചാണ് എൻ്റെ അമ്മ വിവാഹം നടത്തുള്ളൂ, കാരണം അങ്ങനെയാണ് എൻ്റെ അമ്മ എന്ന് പറയണ്ട. അങ്ങനെ അവർ ആ അമ്പലത്തിലോട്ട് ചെല്ലുകയാണ്. ഇതേ സമയം അവർ വണ്ടി നിർത്തിയ ഉടൻ തന്നെ അവിടെ വസുന്ധരയുടെ വണ്ടി കാണുമ്പോൾ നിധി പറയണ ഇതാ വസുന്ധര ആൻറ്റിയുടെ വണ്ടി, അപ്പോൾ ഇവിടെ തന്നെയാണുള്ളത്, വാ നമുക്ക് അകത്തോട്ട് ഇടിച്ച് കയറാതെ പറയണ്ട. ഈ സമയം ഇവർ ഇവർക്ക് പെട്ടെന്ന് പാറു വിളിക്കുന്നുണ്ട്. അപ്പോൾ പാറുവിനോട് പറയുന്നുണ്ട് നിങ്ങൾ ഞങ്ങളുടെ ലൈവ് ലൊക്കേഷൻ വെച്ച് വന്നാൽ മതി എന്ന് പാറുവിനോട് പറയുന്നുണ്ട് കേട്ടോ നിധി. അങ്ങനെ ഈ സമയം പ്രണവിന് പൂജാരി താലി എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നേരം വൈകിക്കല്ല. അപ്പോൾ രേണുകയോട് ചോദിക്കുന്നുണ്ട് നിങ്ങളെ ഫോളോ ചെയ്തവർ വന്നിട്ട് എന്തായി? ആ എനിക്ക് നിങ്ങൾ പറഞ്ഞപ്പോൾ ലൈവ് ലൊക്കേഷൻ ഞാൻ ഓഫ് ചെയ്തു, എന്തായാലും ഞാൻ ഓട്ടോ ആ ഓട്ടോ വിട്ട് വേറെ ഓട്ടോയിലാണ് വന്നിരിക്കുന്നത്. ആഹാ നിങ്ങളാൾ കൊള്ളാലോ എന്ന് സി കെ ചന്ദ്രബോസ് പറയുമ്പോൾ ആ എൻ്റെ മകളുടെ വിവാഹം നടക്കേണ്ടത് എൻ്റെയും കൂടി ആവശ്യമല്ലേ, അതുകൊണ്ട് ഞാൻ വേറെ ഓട്ടോയിൽ വന്നതുകൊണ്ട് തന്നെ അവരിപ്പോൾ പാതി വഴിയിൽ എവിടെ പോയി എന്നറിയാതെ കൊണ്ട് തന്നെ അവിടെ നെട്ടോട്ടം ഓടുന്നുണ്ടാവും എന്ന് പറയുമ്പോഴാണ് കേട്ടോ പൂജാരി ഇതാ താലി എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ കൈകളിൽ കൊടുക്കുകയാണ്. അങ്ങനെ ആ പ്രണവ് ആ താലി വാങ്ങാണ്. ഈ സമയം രേണുകയുടെയും വസുന്ധരയുടെയും ഒക്കെ മുഖത്ത് വലിയൊരു പുഞ്ചിരിയാണ്, വലിയൊരു പ്രതികാരം വീട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ അത് അവരുടെ മുഖത്ത് ശരിക്കും തെളിയുന്നുണ്ട്. അങ്ങനെ ആ സന്തോഷഭാവത്തിൽ അവരെന്ത് ചെയ്യുന്ന ആ താലിയെടുത്ത് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവരിങ്ങനെ പൂക്കളിടാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് നിൽക്കുന്ന സമയത്ത് പ്രണവ് ഈ താലി ശിവാനിയുടെ കഴുത്തിലങ്ങ് വെക്കുമ്പോഴേക്കും നിധിയും ഗൗതം പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള വിളി വരേണ്ട. അപ്പോൾ ഗൗതം അതിനെ കണ്ടയുടൻ തന്നെ പ്രണവൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം ഓടി വരികയാണ്. അപ്പോഴേക്കും വസുന്ധര പറയണ കെട്ടട മോനെ നീ എന്തിനാ നിൽക്കുന്നത്, നിർത്തല്ലേ എന്ന് അവർ പറഞ്ഞെങ്കിലും നീ കെട്ടിക്കോ എന്ന് പറയണ്ട. അങ്ങനെ പ്രണവ് കഴുത്തിലങ്ങ് കൊണ്ടുവച്ചിട്ട് ആ ചരട് മുറുക്കാൻ നോക്കുന്ന സമയത്ത് ഗൗതം ഓടി വന്ന് അവിടെ നിന്നും ആ താലി അങ്ങ് വലിച്ച് അങ്ങ് എറിയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനെ അങ്ങ് വലിച്ച് ഇഴച്ച് പുറത്തോട്ട് കൊണ്ടുവരികയാണ്. നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ ആരോട് ചോദിച്ചിട്ടാടാ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്, ഇവളെ പോലെ ഒരു വൃത്തി കെട്ടവളില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ നീ എന്താടാ ഈ കാണിക്കുന്നത്? നിന്റെ അനിയനെ ഇഷ്ടമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുക എന്നുള്ളത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമല്ലേ? അത് നീ എന്തിനാണ് തടയുന്നത്? അമ്മ മിണ്ടരുത് ഇവിടെ, നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ ഒരൊറ്റ ആളാണ് എന്റെ അനിയന്റെ ജീവിതം കുരുതി കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മിണ്ടരുതെന്ന് പറയുമ്പോൾ ഒരു നിമിഷത്തേക്ക് ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പ്രണവ് ഒന്നും മിണ്ടുന്നില്ല. പ്രണവ് ആകെ സങ്കടത്തോട് ഓടി നിൽക്കുകയാണ്. ഇതേ സമയം ശിവാനി, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? താലി കൊടുക്കുക എന്ന് പറയണേ. അപ്പോഴേക്കും സി കെ ചന്ദ്രബോസ് പറയണേ, ഇത് ഞാൻ നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞ വിവാഹമാണ്, മര്യാദക്ക് നിങ്ങൾ പോകുന്നുണ്ടോ എന്ന് പറയുന്നത് ഗൗതമിനെ തള്ളി മാറ്റുമ്പോൾ ഗൗതം ഈ സി കെ ചന്ദ്രബോസിനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ്. ആ തള്ളുന്നതിനോട് കൂടി സി കെ ചന്ദ്രബോസിന്റെ ഭാര്യയ്ക്ക് ദേഷ്യം പിടിച്ച് എന്റെ ഭർത്താവിനെ നീ തള്ളുന്നോടാ എന്ന് പറഞ്ഞ് ഗൗതമിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേ നിധി സി കെ ചന്ദ്രബോസിന്റെ കൈകളങ്ങ് സി കെ ചന്ദ്രബോസിന്റെ ഭാര്യയുടെ കൈകളങ്ങ് പിടിക്കാൻ. എന്നിട്ട് പറയണേ, ആഹാ നിങ്ങളെന്റെ ഗൗതമിനെ അടിക്കുമെന്ന് പറഞ്ഞ ഒരൊറ്റ തള്ളങ്ങ് തള്ളുന്നു. അങ്ങനെ എല്ലാവരും കൂടി വിവാഹം മുടക്കണം കേട്ടോ. ഇതേ സമയം പ്രണവിനോട്, നിനക്കെന്താടാ വട്ടായോടാ, ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ ആരെങ്കിലും കല്യാണം കഴിക്കൂടാ? ഇത്രയും വൃത്തികെട്ട പെണ്ണിനെ ആരാടാ കല്യാണം കഴിക്കാൻ? മര്യാദക്ക് വീട്ടിലോട്ട് പോരാൻ നോക്കാൻ, നിനക്ക് അച്ഛനമ്മമാരൊക്കെ ഇല്ലേ? നീ എന്താണ് പ്രണവ് കാണിക്കുന്നത്? ഇവളുടെ വലയിലാണ് നീ വീണിരിക്കുന്നത്, നീ എന്താ കാണിക്കുന്നത്? അത് കേൾക്കുന്ന രേണുക പറയണേ, എന്റെ മകളെ വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ. അപ്പോഴേക്കും സി കെ ചന്ദ്രബോസ് പറയണേ, ഞങ്ങളൊരു വിവാഹം നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നടത്തി കൊടുക്കും. താലി കെട്ട് പ്രണവ്, ഇനി നോക്കി നിൽക്കാനില്ല. പ്രണവ് താലി കെട്ട്, ശിവാനിയുടെ കഴുത്തിൽ താലി കെട്ട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് ഗൗതം പറയണേ. നിങ്ങളല്ല ഇവന്റെ വിവാഹം നടത്തി കൊടുക്കേണ്ടത്, ഇവന്റെ ഏട്ടനായ ഞാനും ഈ പറയുന്ന എന്റെ അച്ഛനും അമ്മയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പാറുവും ഈ പറയുന്ന ഗോപിയും ഓടിയെത്താണ്. ഇതാ വസുന്ധരയുടെ വണ്ടി, ഗൗതമിന്റെ വണ്ടി ഇതാ എന്നൊക്കെ പറഞ്ഞ് അവർ ഓടി വരുമ്പോൾ ഗൗതം ഇങ്ങനെ പ്രണവിന്റെ കഴുത്തിൽ ഇങ്ങനെ കൈവച്ചിരിക്കുന്നതായിരിക്കൂട്ടാ. അപ്പോൾ ഉടൻ തന്നെ, എന്താടാ മോനെ ഈ അമ്മയോട് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്റെ പൊന്നു മോനല്ലേ, എന്റെ മകന്റെ വിവാഹം എങ്ങനെ നടക്കുന്നെന്ന് ഒരമ്മയായി എനിക്ക് ആഗ്രഹമുണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട്, എന്തിനാ മോനെ നീ എന്നെ അങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? നീ എന്തിനാ ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ കല്യാണം കഴിക്കുന്നത്? ഇവള് നമ്മുടെ ഗൗതമിന്റെ ഭാര്യയായി വരാനിരുന്നവളാണ് എന്നതിന് ശേഷം വിവാഹ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടിയവളാണ്. ആ പയ്യനുമായി ഒരുപാട് ദിവസം ഇവൾ നിന്നവളാണ്. ഇത്രയും ചീപ്പ് പെണ്ണിനെ നീ വിവാഹം കഴിക്കണോ? നിന്റെ ജീവിതം തൊലയ്ക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് പാറു പ്രണവിന് മുന്നിൽ വെച്ച് കരയുമ്പോൾ ഗോപി പറയണ, പ്രണവ് നീ എടുത്ത് ചാട്ടത്തിൽ വിഡ്ഢിത്തരങ്ങൾ ചെയ്യലേ, ഇവള് കെണിയിലാക്കിയിരിക്കുകയാണ് നിന്നെ, നീ വിഡ്ഢിത്തരം ചെയ്യാതെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ.